നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കണോ? Royal Properties Muvattupuzha ഇനി ഒപ്പമുണ്ട്. വിൽക്കുവാനുള്ള property, residential, commercial, villa, house plots, rent ഏതുമായിക്കൊള്ളട്ടെ, വിശദവിവരങ്ങൾ അടങ്ങിയ വീഡിയോ വാങ്ങാനുള്ളവരിലേക്ക് എത്തിക്കാം. ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. Biju Philip, nine six five six two double seven nine double zero. Royal Properties Muvattupuzha. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.
എറണാകുളം ജില്ലയിൽ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എറണാകുളം ജില്ല കോലഞ്ചേരി മൂവാറ്റുപുഴ റൂട്ടിലാണ് വീട്. പതിനാല് സെൻറ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ആണ്. ബസ് റൂട്ടിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വലിയ കാർ പോർച്ച്. വീടിന്റെ ഡോറ്, ജനല്, അതുപോലെ തന്നെ കബോർഡ് വർക്കുകളെല്ലാം തേക്കും ആഞ്ഞിലിയും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. കിച്ചന്റെ കബോർഡ് വർക്കെല്ലാം വുഡും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പുകയില്ലാത്ത അടുപ്പ്, വർക്ക് ഏരിയ. എറണാകുളം ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ ആണുള്ളത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇരുപത്തി എട്ട് കിലോമീറ്റർ. അതുപോലെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം അറുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ അഞ്ച് കിലോമീറ്റർ. പതിനാല് സെൻറ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആണ്. നല്ല പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയ ആണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീടിന് ചോദിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം.